തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വളവന്നൂർ അൻസാർ വീട് നിർമ്മിച്ചു നൽകി. വിദ്യാർത്ഥി മനസ്സുകളിൽ കാരുണ്യവും അനുകമ്പയും നിറയ്ക്കുന്നതാവണം വിദ്യാഭ്യാസമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP പറഞ്ഞു. വളവന്നൂർ അൻസാർ അറബി കോളേജ് NSS യൂണിറ്റുകളുടെ കീഴിൽ കോളേജിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീട് കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വീടില്ലാത്തവരുടെ ദുഃഖം വിവരിക്കാൻ കഴിയാത്തതാണ്, അത് കണ്ടറിയാൻ നല്ല മനസ്സ് വേണമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങും ക്രൂരതയും സംഘർഷങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോൾ വീടില്ലാത്തവരുടെ കണ്ണീരൊപ്പാൻ വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നത് പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറുക്കോളി മൊയ്തീൻ MLA മുഖ്യാതിഥിയായിരുന്നു.
വീടില്ലാണ്ടാകും. അങ്ങനെ ഉള്ള ആളുകളെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കടമ എന്ന് പറയുന്നത്. പലതരത്തിലുള്ള കടമകളുണ്ട്. അത് സാമൂഹിക നീതി നടപ്പാക്കാനുള്ള കടമ, സോഷ്യൽ ജസ്റ്റിസ് എന്നൊക്കെ പറയും. അത് നീതി നടപ്പാക്കാനുള്ള ഒരു കടമ, അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികമായിട്ടുള്ള, നമുക്ക് തമ്മിലൊരു വാല്യൂസ് ഉണ്ടല്ലോ, ധാർമ്മികമായിട്ടുള്ള ഒരു കടമ, അല്ലെങ്കിൽ മതപരമായിട്ട് ചിലപ്പോൾ നമുക്കൊരു കടമ ഉണ്ടാകും, ഭരണഘടനാപരമായിട്ടും ഒരു കടമയുണ്ടാകും. നമ്മളെല്ലാം ഇവിടെ ജീവിക്കുന്നത് ആ ചട്ടക്കൂട്ടുകളിലാണ്. ആ ചട്ടക്കൂട്ടിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യമാണ് നമ്മളുടെ.
സഹോദരികളെ, കൂട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്. അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നു, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടായ്മ നാലാമതൊരു വീട് കൂടി സമർപ്പിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഹാരിസ് ബീരാൻ പറഞ്ഞതുപോലെ നിങ്ങളൊരു സഹപാഠിക്ക്, നിങ്ങളൊരു ശരീക്കിനാണിത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മധുരം ഏറെയാണ്. ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുന്നു. ബാറക്കല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഞാൻ നിങ്ങളുടെ ഒരു കാരണവരാണ്, ഒപ്പം നിങ്ങളുടെ രക്ഷിതാവിന്റെ സ്ഥാനത്തുള്ള ഒരാളുമാണ്. നിങ്ങളുടെ പ്രായത്തിലുള്ള മക്കളും പേരക്കുട്ടികളും ഉണ്ട്. ഒപ്പം നിങ്ങളുടെ ഒരു കാരണവരെന്ന് പറയാൻ കാരണം ഞാനൊരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലക്കാണ്. മാത്രമല്ല, NSSന്റെ ആദ്യത്തെ യൂണിറ്റ് ആരംഭിക്കുന്നത് 1980-ലാണ്. അന്ന് കോളേജ് യൂണിയൻ ചെയർമാനൊക്കെയാണ് ഞാൻ. അന്ന് ആ NSS അന്ന് വീടൊന്നും നിർമ്മിക്കാനെ കുറിച്ചൊന്നും ആലോചിക്കാനൊന്നും ആയിട്ടില്ല. അന്ന് റോഡ് നിർമ്മാണത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടത്. കല്ലത്തിച്ചിറ സ്കൂളിലേക്കുള്ള മൊയ്തോജിരെ വഴിക്ക് കൂടിയുള്ള റോഡ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പിന്നെ ഒരു വീട് വെക്കാനൊരു ഭാഗ്യം കിട്ടിയപ്പോൾ ആ റോഡരികിലാണ് എന്റെ വീട് വെക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. അപ്പൊ ആദ്യം NSSന്റെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ തുടക്ക വർഷത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത് ഇത്തരത്തിലുള്ള വർക്കിലായിരുന്നു. അന്ന് അതിലുണ്ടായിരുന്ന ഒരു എളിയ നിങ്ങളെപ്പോലെയുള്ള ഒരു വിദ്യാർത്ഥിയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ള ഈ സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടപ്പിലാക്കിയ ശ്രദ്ധേയമായ പദ്ധതിയാണ് അഭയം ഭവന പദ്ധതി. യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നൂറുകണക്കിന് വീടുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി വിവിധ കോളേജുകൾ നിർധനരായ വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും നിർമ്മിച്ചു നൽകിയത്. വളവന്നൂർ അൻസാർ അറബി കോളേജിലെ വിദ്യാർത്ഥികളിൽ നിന്നും സ്വരൂപിച്ച തുക കൊണ്ടാണ് നാല് വീടുകളും നിർമ്മിച്ചത്. സഹപാഠിക്ക് ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും നാട്ടുകാരും നൽകിയ പിന്തുണയാണ് ഭവന പദ്ധതി പൂർത്തിയാക്കാൻ സഹായകമായത്. നിലവിൽ അൻസാർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിർധന കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിക്കാണ് നാലാമത്തെ വീട് നിർമ്മിച്ചു നൽകിയത്. അൻസാർ അറബി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റുകൾക്ക് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് നിരവധി അംഗീകാരങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. കോളേജിലെ രണ്ട് എൻഎസ്എസ് യൂണിറ്റുകൾ സംസ്ഥാന അവാർഡും യൂണിവേഴ്സിറ്റി അവാർഡും നേടിയിട്ടുണ്ട്. ഭവന സമർപ്പണ ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ.ഐ. അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. Manager professor MA. Sayyid, PC. Kunjahammed master, Sharafuddin Theyyampattil, Kalpakanchery panchayat president doctor K P. Waheeda, vice president Adiyattil Basheer, A P. Azad, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ്, മെമ്പർമാരായ സുഹ്റാബി, അഫ്സൽ അബ്ദുൽ ഖാദർ, റസീം അബ്ദുൽ ഖാദർ, എം അബ്ദുറബ്, ടി.പി. അബ്ദുൽ കരീം, അസൈനാർ ഹാജി എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.